എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ ചിന്താ പ്രക്രിയയുടെ വികാസത്തിന് നിദാനമാകുന്നത് പ്രധാനമായിട്ടും നാല് ഘടകങ്ങളാണ്. ഒന്ന്, ശാരീരിക പക്വതയാർജിക്കൽ. രണ്ട്, പ്രവർത്തനങ്ങൾ. മൂന്ന്, സാമൂഹിക അനുഭവങ്ങൾ. നാല്, സന്തുലീകരണം. പിയാഷെയുടെ അഭിപ്രായത്തിൽ ചിന്താ പ്രക്രിയയുടെ വികാസത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ മേൽപ്പറഞ്ഞ നാല് ഘടകങ്ങളാണ്. ഒന്നുകൂടെ നോട്ട് ചെയ്യുക. ഒന്നെന്ന് പറഞ്ഞാൽ ശാരീരിക പക്വതയാർജിക്കൽ, പ്രവർത്തനങ്ങള്, സന്തുലീകരണം, സാമൂഹിക അനുഭവങ്ങൾ മുതലായവയാണ്. പിയാഷെയുടെ അഭിപ്രായത്തില് വൈജ്ഞാനിക വികാസത്തിന് പ്രധാനമായിട്ട് നാല് ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്, ഇവിടെ ശ്രദ്ധിക്കുക, ഇന്ദ്രിയ ചാലക ഘട്ടം എന്നാണ് ഒന്നാമത്തെ സ്റ്റേജിനെ വിളിക്കുന്നത്, സെൻസറി മോട്ടോർ സ്റ്റേജ്. ഈ സ്റ്റേജ് തുടങ്ങുന്ന ഒരു കുട്ടി ജനിച്ചത് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തെയാണ് ഇന്ദ്രിയ ചാലക ഘട്ടം അല്ലെങ്കിൽ സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് വിളിക്കുന്നത്. സെക്കൻഡ് സ്റ്റേജ് നോക്ക്, പ്രാഗ് മനോവ്യാപാര ഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് വിളിക്കും. പ്രാഗ് മനോ വ്യാപാര ഘട്ടം, that is pre operational stage. ഈ സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ this stage starts with two to seven years. രണ്ട് വയസ്സ് തൊട്ട് ഏഴ് വയസ്സ് വരെയാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റേജ് ആയിട്ടുള്ള പ്രാഗ് മനോവ്യാപാര ഘട്ടം വരുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് മൂർത്ത മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം. ഇതിനെ നമ്മൾ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്നാണ് വിളിക്കുന്നത്. കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ഏഴ് വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയാണ് ഇതിന്റെ ഘട്ടം എന്ന് പറയുന്നത്. ഏഴ് വയസ്സ് തൊട്ട് പതിനൊന്ന് വയസ്സ് വരെ. Then fourth സ്റ്റേജിന്റെ പേരാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഔപചാരിക മനോവ്യാപാര ഘട്ടം, that is formal operational stage. നമ്മൾ പതിനൊന്ന് വയസ്സിന് മുകളിലുള്ള ഒരു ടൈമാണ്. പതിനൊന്ന് വയസ്സ് തൊട്ട് അല്ലെങ്കിൽ പതിനൊന്ന് വയസ്സിന് മുകളിലോട്ടുള്ള സമയത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം ഈ കൊടുത്തിരിക്കുന്ന നാല് സ്റ്റേജസ് ആണ് ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക വികാസത്തിന്റെ ഫോർ സ്റ്റേജസ് എന്ന് വിളിക്കുന്നത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഇന്ദ്രിയ ചാലകഘട്ടം, പ്രാഗ് മനോവ്യാപാരഘട്ടം, മൂർത്ത മനോവ്യാപാരഘട്ടം ആൻഡ് ഔപചാരിക മനോവ്യാപാരഘട്ടം. അവിടെ നമുക്ക് പിയാഷെയുടെ ഫസ്റ്റ് സ്റ്റേജിലോട്ട് പോകാം. ഒന്നാമത്തെ സ്റ്റേജിന്റെ പേരാണ് ഇന്ദ്രിയ ചാലകഘട്ടം, സംവേദക ചാലകഘട്ടം, ഐന്ദ്രിക ചാലകഘട്ടം, സെൻസറി മോട്ടോർ സ്റ്റേജ്. ഈ സ്റ്റേജിന്റെ സവിശേഷതകൾ നമുക്ക് നോക്കാം. ഈ സ്റ്റേജ് തുടങ്ങുന്നത് ഒരു കുട്ടി ജനിച്ചത് മുതൽ അവന്റെ രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തെ വിളിക്കുന്ന പേരാണ് സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് പറയുന്നത്. ബാക്കി സവിശേഷതകൾ നമുക്കിവിടെ നോക്കാം. ഒന്നാമത്തെ പ്രധാന സവിശേഷത, കുട്ടി ജനിക്കുന്നത് തൊട്ട് രണ്ട് വയസ്സ് വരെയാണ്. എല്ലാ വികാസങ്ങളുടെയും എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാന ഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്നത് പിയാഷെയുടെ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള ഇന്ദ്രിയ ചാലക ഘട്ടത്തെയാണ്. സെക്കൻഡ് ആൻഡ് തേർഡ് പോയിന്റ് നോക്കൂ.
ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലൂടെയും അതുകൂടാതെ തന്നെ കായിക ചലനങ്ങളിലൂടെയുമാണ് വികാസം പ്രാപിക്കുന്നത്. എങ്ങനെയൊക്കെയാണ്? ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലൂടെയും കായികമായിട്ടുള്ള ചലന പ്രവർത്തനങ്ങളിലൂടെയും വികാസം കൈവരിക്കുന്ന ഒരു സ്റ്റേജാണ് സംവേദക ചാലകഘട്ടം എന്ന് പറയുന്നത്. പിയാഷെയുടെ അഭിപ്രായത്തിൽ ഒരു കുട്ടിയിൽ ഉളവാക്കപ്പെടുന്ന പ്രധാനമായിട്ട് നാല് തരത്തിലുള്ള ബോധങ്ങളാണ്. നമുക്ക് ആ ബോധങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് വസ്തുബോധം, രണ്ട് സ്ഥലബോധം, മൂന്ന് കാരണബോധം, നാല് കാലബോധം. ഇങ്ങനെ നാല് വിധത്തിൽ നമുക്ക് ബോധ പ്രക്രിയ എന്ത് ചെയ്യാടാ ക്ലാസിഫൈ ചെയ്യാന്നാണ് പറയുന്നത്. ഒന്നാമതായിട്ട് വസ്തുബോധം. വസ്തുബോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വസ്തുക്കളും ആൾക്കാരും കൺമുന്നിൽ നിന്ന് മറഞ്ഞാലും അവർ നിലനിൽക്കുന്നു എന്ന ധാരണയെ വിളിക്കുന്ന പേരാണ് വസ്തുബോധം എന്ന് പറയുന്നത്. എന്താണ്? വസ്തുക്കളും ആൾക്കാരും കൺമുന്നിൽ നിന്ന് മറഞ്ഞാലും അവർ നിലനിൽക്കുന്നു എന്ന ധാരണയെ വിളിക്കുന്ന പേരാണ് വസ്തുബോധം. സെക്കൻഡ് നോക്കിയേ, സ്ഥലബോധം. എന്താണ് സ്ഥലബോധം? സ്വാഭാവികമായിട്ട് ഈ കൊച്ചു കുട്ടികളൊക്കെ സ്ഥലങ്ങൾ മാറുമ്പോഴും അത് ആ കുഞ്ഞ് വളർന്നു വരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് വേറൊരു സ്ഥലത്തിലേക്ക് പോകുമ്പോൾ മാറുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് ആ സ്ഥലവുമായിട്ടൊന്ന് എന്താണ് അഡ്ജസ്റ്റ് ചെയ്ത് വരാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്ഥലബോധം എന്ന് പറയുന്നത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നെക്സ്റ്റ് നോക്ക്, കാരണബോധം. ഈ കൊച്ചു കുട്ടികളെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണത്തിന്റെ പേരിൽ ഇവർ ചുമ്മാ കരച്ചിലും ഓരോ റീസണുകൾ കണ്ടെത്തി കരയുന്നവരാണ് കുഞ്ഞുങ്ങൾ. ഇപ്പൊ ഉദാഹരണമായിട്ട് തന്നെ തൊട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന കുഞ്ഞ് ഉറക്കം എഴുന്നേറ്റ് കരയുമ്പോൾ ഈ കുട്ടി കിടന്ന് നിലവിളിച്ച് കരയും. എന്തിനാണ്? അതിനെ അതിന്റെ ആരെങ്കിലും അമ്മ തന്നെ വന്ന് ആ തൊട്ടിലിൽ നിന്ന് എടുക്കണമെന്നും എടുത്ത് കൊണ്ട് നടക്കാൻ വേണ്ടി കുഞ്ഞ് കിടന്ന് എന്തോ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കരഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് ഈ അവസാനമായിട്ട് ഈ കുട്ടി കരയുന്നതിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞത് അമ്മ തന്നെ വരികയും വേണം, അമ്മ തന്നെ വന്ന് കുഞ്ഞിനെ എടുക്കുകയും വേണം. അതാണ് ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുവാടാ? കരഞ്ഞുകൊണ്ടേയിരിക്കും. That is we called കാരണബോധം. ലാസ്റ്റ് നോക്കിയേ, കാലബോധം. ഈ കാലബോധം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു വസ്തു ഒരു വസ്തു ഒരു സ്ഥലത്ത് വച്ചു കഴിഞ്ഞാല് അത് എവിടെ വച്ചു എന്നൊരു ധാരണയില്ലാത്ത അവസ്ഥയെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? കാലബോധം എന്ന് പറയുന്നത്. അപ്പം ശ്രദ്ധിക്കുക, പ്രധാനമായിട്ട് നാല് തരത്തിലുള്ള ബോധപ്രവർത്തനങ്ങളെ പറ്റിയാണ് നമ്മൾ പിയാഷെയുടെ ഇന്ദ്രിയ ചാലകഘട്ടത്തിൽ പറയുന്നത്. വസ്തുബോധം, കാലബോധം, കാരണബോധം, സ്ഥലബോധം എന്നിവയാണ് നാല് തരത്തിലുള്ള ബോധങ്ങൾ എന്ന് പറയുന്നത്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്, നോട്ട് ചെയ്ത് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, ജീൻ പിയാഷെയുടെ ഇന്ദ്രിയ ചാലകഘട്ടത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു മറ്റൊരു പോയിന്റ് ആണ് റിഫ്ലക്സുകൾ എന്ന് പറയും. എന്താണ് റിഫ്ലക്സ് അല്ലെങ്കിൽ പ്രതിപ്രവർത്തനം എന്നാണ് ഇതിനെ നമ്മൾ വിളിക്കുന്നത്. റിഫ്ലക്സ് അല്ലെങ്കിൽ പ്രതിപ്രവർത്തനം എന്ന് നമ്മൾ ഇതിനെ വിളിക്കും. എന്താണ് റിഫ്ലക്സ് എന്ന് പറയുന്നത്? പിയാഷെയുടെ അഭിപ്രായത്തിൽ റിഫ്ലക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഭവങ്ങൾ നമ്മൾ ഓർത്തു വയ്ക്കാൻ തുടങ്ങുന്ന ഒരു സ്റ്റേജ് ആണിത്. റിഫ്ലക്സിന്റെ പ്രത്യേകത ശ്രദ്ധിക്കുക, കാര്യങ്ങൾ ഓർത്തു വയ്ക്കാനായി ആരംഭിക്കുന്നു. അതുകൂടാതെ തന്നെ മറ്റുള്ളവരെ അനുകരിക്കാൻ തുടങ്ങുന്നു.
കാര്യങ്ങൾ ഓർത്തു വെക്കാൻ തുടങ്ങുന്നു, മറ്റുള്ളവരെ അനുകരിക്കാൻ തുടങ്ങുന്നു. കൂടാതെ ഏറ്റവും പ്രധാനമാണ് ഒബ്ജക്റ്റ് പെർമനൻസ്, വസ്തുസ്ഥൈര്യത എന്ന് പറയുന്ന ആശയം ഈ സ്റ്റേജിന്റെ അവസാന ഘട്ടത്തിലാണ് കുട്ടി എന്ത് ചെയ്യുന്നത്, കൈവരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ പ്രതിപ്രവർത്തനം, റിഫ്ലക്സ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ അനുകരിക്കാൻ തുടങ്ങുന്നു, കാര്യങ്ങൾ ഓർത്തു വെക്കാൻ തുടങ്ങുന്നു, ഒബ്ജക്റ്റ് പെർമനൻസ്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ റിഫ്ലക്സ് നോക്കുമ്പോൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. റിഫ്ലക്സ് അല്ലെങ്കിൽ പ്രതിപ്രവർത്തനം എന്ന് പറയുന്ന ആശയം പിയാഷെയുടെ അഭിപ്രായത്തിൽ വരുന്ന സ്റ്റേജ് ഏത് എന്ന ചോദ്യം വന്നാൽ ഒരു ഡൗട്ടും വേണ്ട, ഏതിലാണ്? ഇന്ദ്രിയ ചാലകഘട്ടം അല്ലെങ്കിൽ സംവേദക ചാലകഘട്ടം, അതുമല്ലെങ്കിൽ ഐന്ദ്രിക ചാലകഘട്ടത്തിലാണ് ഈ പറയുന്ന സ്റ്റേജ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ മൂവ് ചെയ്യുന്നത് രണ്ടാമത്തെ സ്റ്റേജ് ആണ്. ആ സ്റ്റേജിന്റെ പേര് പ്രാഗ് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ പ്രാഗ് ക്രിയാത്മക ഘട്ടം എന്ന് വിളിക്കും കേട്ടോ അതിനെ. ഓക്കെ, രണ്ടാമത്തെ സ്റ്റേജ് പ്രാഗ് മനോവ്യാപാര ഘട്ടം. ഇതിന്റെ ആരംഭിക്കുന്ന സമയം എന്ന് പറയുന്നത് രണ്ട് വയസ്സ് തൊട്ട് ഏഴ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പ്രാഗ് മനോവ്യാപാര ഘട്ടം എന്ന് പറയുന്നത്. എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെ ഉണ്ടാ? രണ്ട് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള സമയമാണ് പ്രാഗ് മനോവ്യാപാര ഘട്ടം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ നോക്കുക, ഈ പറയുന്ന സ്റ്റേജിനെ നമ്മൾ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെയാന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ സ്റ്റേജിനെ വിളിക്കുന്ന പേരാണ് ആശയദാന പൂർവ്വഘട്ടം. ഇതിനെ ക്ലാസിഫൈ ചെയ്ത ശേഷം ഒന്നാമത്തെ സ്റ്റേജിനെ വിളിക്കുന്ന പേരാണ് ആശയദാന പൂർവ്വഘട്ടം അല്ലെങ്കിൽ പ്രാഗ് സംപ്രേക്ഷണ ഘട്ടം എന്നാണ് വിളിക്കുന്നത്. പ്രാഗ് സംപ്രേക്ഷണ ഘട്ടം അല്ലെങ്കിൽ ആശയദാന പൂർവ്വഘട്ടം എന്ന് പറയും. Pre conceptual phase. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള ഫേസിനെയാണ് നമ്മൾ ആശയദാന പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. എന്താണ് ഈ സ്റ്റേജിന്റെ പ്രത്യേകത എന്നറിയോ? വേറൊന്നുമില്ല, ആശയ ആവിഷ്കാരത്തിന് സ്വാധീനമാകാത്ത ഘട്ടത്തെ വിളിക്കുന്ന പേരാണ് ആശയദാന പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. എന്താണ്? ആശയ ആവിഷ്കാരത്തിന് സ്വാധീനമാകാത്ത ഘട്ടമാണ് ആശയദാന പൂർവ്വഘട്ടം. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. പെൻസിലിനെ റോക്കറ്റായിട്ട് സങ്കല്പിച്ച് കളിക്കുന്ന കുട്ടി പിയാഷെയുടെ ഏത് വികാസ ഘട്ടത്തിൽ പെടും എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ആശയദാന പൂർവ്വഘട്ടം, അതല്ലെങ്കിൽ പ്രാഗ് ക്രിയാത്മക ഘട്ടം, അതുമല്ലെങ്കിൽ ഏത് വരും? പ്രാഗ് മനോവ്യാപാര ഘട്ടം. ക്ലിയർ ആവുന്നുണ്ടോ? ഒന്നുകൂടെ പറയാം. ആശയങ്ങളുടെ ആവിഷ്കാരത്തിന് സ്വാധീനമാകാത്ത ഘട്ടമാണ് ആശയദാന പൂർവ്വഘട്ടം. പെൻസിലിനെ റോക്കറ്റായിട്ട് സങ്കല്പിച്ച് കളിക്കുന്ന കുട്ടി പിയാഷെയുടെ ആശയദാന പൂർവ്വഘട്ടത്തിലാണ് വരുന്നത്. അടുത്ത് നമുക്ക് നോക്കാം, അതിലെ രണ്ടാമത്തെ സ്റ്റേജ് ആണ് ഊഹനഘട്ടം. എന്താണ്ടാ? ഇൻറ്റ്യൂട്ടീവ് ഫേസ് എന്നാണ് അതിനെ വിളിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർ ടു സെവൻ ഇയേഴ്സ് ആണ്. നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള ഫേസിനെ വിളിക്കുന്ന പേരാണ് ഊഹനഘട്ടം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത ഭാഷാ നൈപുണി കൈവരിച്ചതിന് ശേഷമുള്ള സ്റ്റേജ് ആണ് ഏതെന്ന് പറയുന്നത്? ഊഹനഘട്ടം എന്ന് പറയുന്നത്. ഭൂതകാല അനുഭവങ്ങളുടെ വെളിച്ചത്തില് യുക്തിപൂർവമല്ലാത്ത സാമാന്യവൽക്കരണം നടത്തുന്ന സ്റ്റേജ് ആണിത്. ഒന്ന് മനസ്സിലായില്ലെന്ന് മനസ്സിലായി, ക്ലിയർ ചെയ്ത് പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, ഡൗട്ട് ഒന്നും വേണ്ട. സിമ്പിൾ ആയിട്ട് പറയാനാണെങ്കിൽ എടാ, അപ്പൊ നമ്മള് പല ചിന്തകളും നമുക്ക് ഈ ഒരു പ്രായത്തിൽ ഉണ്ടാവും.
പക്ഷെ ആ ചിന്തകളൊന്നും തന്നെ ലോജിക്കൽ അല്ല, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ലെവൽ ഓഫ് തിങ്കിങ് അല്ല ഈ ടൈമിൽ നമുക്ക് ഉണ്ടാവുന്നത്. എക്സാമ്പിൾ പറയാനാണെങ്കിൽ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അഞ്ചിലോ ആറിലോ ഒക്കെ എത്തിയതേ ഉള്ളൂ. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നമ്മൾ കരുതുന്നത് എന്താണ്, അടുത്ത അഞ്ചാം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ഹയർ സ്റ്റഡീസിന് അങ്ങ് പോവാം, അല്ലെങ്കിൽ അഞ്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അടുത്ത ഡോക്ടർ ആവും, അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് പോളിടെക്നിക്കിന് പോവാം. അങ്ങനെ നമുക്ക് യുക്തിപൂർവമല്ലാത്ത വിധത്തിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളെ തിങ്ക് ചെയ്തെടുക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് ഊഹനഘട്ടം എന്ന് പറയുന്നത്. That means ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു തിങ്കിങ് പ്രോസസ്സിലൂടെ അല്ല നമ്മൾ ഇവിടെ കടന്നു പോകുന്നത്. സോ നമ്മൾ വായി തോന്നിയ രീതിയിൽ ഓരോന്നും ചിന്തിച്ചു കൂട്ടുന്നു, അതിനെ വിളിക്കുന്ന പേരാണ് ഊഹനഘട്ടം. നമ്മുടെ ചിന്തകളൊന്നും തന്നെ യുക്തിപൂർവമല്ലാത്ത രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോന്നിനെയും ചിന്തിച്ചു കൂട്ടുന്നത്. അതാണ് എക്സാമ്പിൾ പറഞ്ഞത്. അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ എനിക്ക് ഡിഗ്രിക്ക് പോകാൻ പറ്റും, അഞ്ച് കഴിഞ്ഞാൽ എനിക്ക് I tick പോകാൻ പറ്റും, അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ എനിക്ക് എഞ്ചിനീയർ ആവാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു പൊളിഷ്ഡ് ആയി അല്ലാത്ത തോട്ട് പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഊഹന ഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന രണ്ട് ഘട്ടങ്ങള് ആരുടെ ക്ലാസിഫിക്കേഷൻ ആണ്? പ്രാഗ് മനോവ്യാപാര ഘട്ടത്തെയാണ് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്. അവരാണ് ആശയദാന ഘട്ടവും ഊഹന ഘട്ടവും. ഈ സ്റ്റേജിൽ തന്നെ വരുന്ന മറ്റ് പ്രധാന സവിശേഷതകളാണ് സചേതന ചിന്ത, പ്രതീകാത്മക ചിന്തനം, അഹം കേന്ദ്രീകൃത ചിന്ത ആൻഡ് കേന്ദ്രീകരണം എന്നിവ. ഇവിടെ നോക്കുക, സചേതന ചിന്ത, അനിമിസം എന്ന് പറയും. എന്താണ് സചേതന ചിന്ത എന്ന് പറയുന്നത്? ഇവിടെ വേറൊന്നുമില്ല, ജീവനില്ലാത്തവയ്ക്കും ജീവനുള്ളവയുടെ ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് സചേതന ചിന്ത. ഉദാഹരണം വേറെ ഒന്നും നോക്കണ്ട, നമ്മുടെ വീടുകളിലുള്ള കുഞ്ഞു കുട്ടികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് ഇവര് പാവയുമായിട്ട് എപ്പോഴും കളിച്ച് ഇടപഴകി നടക്കുന്ന ഒരു കാലമാണ്. അപ്പൊ ഈ സമയത്ത് ഇവര് പാവയോടൊപ്പം കളിക്കുമ്പോൾ ഇവര് വിശ്വസിക്കുന്നത് പാവയ്ക്ക് കഴിക്കാനും ഉറങ്ങാനും കളിക്കാനും നമ്മളെ പോലെ ശേഷിയുള്ള ഒന്നാണ് അതെന്ന് കുഞ്ഞും വിശ്വസിക്കുന്നു. മനസ്സിലാവുന്നില്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥ, ജീവൻ ഇല്ലാത്തവയ്ക്കും ജീവൻ ഉള്ളവയുടെ ഗുണങ്ങളുണ്ടെന്ന് കരുതപ്പെടുന്ന അവസ്ഥയെ വിളിക്കുന്ന പേരാണ് സചേതന ചിന്ത. ക്ലിയർ ആവുന്നുണ്ടോ? നെക്സ്റ്റ് നോക്കുക, പ്രതീകാത്മക ചിന്തന എന്താണെന്ന് നോക്കാം. പ്രതീകാത്മക ചിന്തനം എന്ന് പറഞ്ഞാൽ റിമോട്ടിനെ ഫോണായി സങ്കല്പിക്കുന്ന കുട്ടി എന്നത് പ്രതീകാത്മക ചിന്തന അവസ്ഥയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതായത് കുട്ടിക്ക് ഒരു സാധനം, ഇപ്പം റിമോട്ട് എന്ന് പറയുന്നത് നമുക്ക് കൊച്ചുകുട്ടികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ കളിക്കുന്ന സമയത്ത് റിമോട്ടിനെ അവർ ഫോണായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ മറ്റു പല സാധനങ്ങളും അവരുടെ മനസ്സിൽ മറ്റ് പലതായിട്ട് സങ്കല്പിച്ചെടുക്കുന്ന ഒരു തോട്ട് പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് പ്രതീകാത്മക ചിന്തനം. റിമോട്ടിനെ ഫോണായിട്ട് സങ്കല്പിക്കുന്ന കുട്ടിയുടെ അവസ്ഥയെ വിളിക്കുന്ന പേരാണ് പ്രതീകാത്മക ചിന്തനം എന്നത്. അടുത്ത് നോക്കിയേ, അടുത്ത് അഹം കേന്ദ്രീകൃത ചിന്ത. അഹം that means ego, അതായത് ഞാനാണ്, ഞാനാണെല്ലാം, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന അതേ വീക്ഷണകോണിലൂടെ തന്നെ മറ്റൊരാളും അതേ കാര്യത്തെ നോക്കിക്കാണുക എന്നൊരവസ്ഥയെ വിളിക്കുന്ന പേരാണ് അഹം കേന്ദ്രീകൃത ചിന്ത. ഞാൻ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഒരു കാര്യത്തെ എങ്ങനെയാണോ വ്യാഖ്യാനിക്കുന്നത്, എങ്ങനെയാണോ നോക്കിക്കാണുന്നത്, അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയും അതിനെ കാണുക എന്ന ഒരു തോട്ട് പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് അഹം കേന്ദ്രീകൃത ചിന്ത. ഇവിടെ അടുത്ത് നോക്ക്, കേന്ദ്രീകരണം. എന്താണ്ടാ കേന്ദ്രീകരണം? വേറൊന്നുമല്ല, ഒരേ സമയത്ത് നമുക്ക് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒരവസ്ഥ.
അപ്പൊ കേന്ദ്രീകരണം എന്ന് പറയുന്നത് ഒരേ സമയം നമുക്ക് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് കേന്ദ്രീകരണം. അപ്പൊ ഈ പറയുന്ന നാല് പോയിന്റ്സുകൾ നോക്കി വെക്കുക, വളരെ പ്രധാനമാണ്. സചേതന ചിന്ത, then പ്രതീകാത്മക ചിന്തനം, അഹം കേന്ദ്രീകൃത ചിന്ത ആൻഡ് കേന്ദ്രീകരണം. ഈ പറയുന്ന നാല് സാധനങ്ങളും വരുന്നത് പിയാഷെയുടെ ഏത് സ്റ്റേജിലാണെന്ന് ചോദിച്ചാൽ പ്രാഗ് മനോവ്യാപാര ഘട്ടമായിട്ടുള്ള സെക്കൻഡ് സ്റ്റേജിലാണ് ഈ പറയുന്ന കണ്ടന്റ്സ് എല്ലാം വരുന്നത്. നിങ്ങൾ മനസ്സിൽ ഓരോ സ്റ്റേജും പഠിക്കുമ്പോൾ ചെയ്യേണ്ട കേസ് എന്താന്ന് പറഞ്ഞാൽ, ഞാനിപ്പോ ഓരോന്ന് പോയിന്റ് ബേസിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഫസ്റ്റ് ഇന്ദ്രിയ ചാലഘട്ടത്തിൽ വരുന്ന പോയിന്റ്സുകളെല്ലാം ഞാൻ പറഞ്ഞു തന്നു. അതിൽ ബോധങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞു, റിഫ്ലക്സ് എന്ന് പറഞ്ഞ രണ്ട് ടേംസുകൾ ഞാൻ ഡിസ്കസ് ചെയ്തു. Then second സ്റ്റേജിൽ വരുമ്പോഴും അതുപോലെ ഓരോ ടേംസുകളും നിങ്ങളുടെ മനസ്സിൽ വരിക. സെക്കൻഡ് സ്റ്റേജിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. അപ്പൊ ആ സ്റ്റേജിന്റെ പേര് ആശയദാനം, ഊഹഘട്ടം. Then അടുത്തതിൽ ഡിസ്കസ് ചെയ്ത മറ്റ് ടേംസുകളാണ് സചേതന ചിന്ത, പ്രതീകാത്മകം, അഹകേന്ദ്രീകൃതം ആൻഡ് കേന്ദ്രീകരണം. അപ്പൊ ഓരോ സ്റ്റേജ് പഠിക്കുമ്പോഴും ആ സ്റ്റേജിനകത്ത് വരുന്ന ഓരോ ടേംസുകളും നോട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് മാറും. ഉം ചവറ് കണക്ക് പഠിക്കാണ്ട് ഓരോന്നിനെ നോട്ട് ചെയ്ത് ഓരോന്നായിട്ട് എടുത്തു വെച്ച് പഠിക്കുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യാനും അത് കൂടാണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുമായിട്ട് മറക്കരുത്. കാരണം എൽ പി യു പിയുടെ പരീക്ഷ വളരെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുക്കം സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. സോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരും ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരിൽ മാക്സിമം നിങ്ങളിത് എത്തിക്കുകയും അത് കൂടാണ്ട് തന്നെ ഇനി വരുന്ന വീഡിയോകളും ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. സോ എനിവേ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. Thank you.